ചുട്ടേ
ഇന്നൊരു ശനിയാഴ്ചയാണേ. അപ്പം ഞങ്ങൾ റൂമിൽ വെറുതെ ബോറടിച്ചിരുന്നപ്പോൾ എന്നോട് ഏട്ടൻ പറഞ്ഞു, ഇന്ന് നമുക്കൊരു വെള്ളച്ചാട്ടം കാണാൻ പോയാലോ എന്ന്. അങ്ങനെ ഇതാ ഞങ്ങൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിന് ഏകദേശം അടുത്തായിട്ടാണേ. ആഢ്യൻപാറ വെള്ളച്ചാട്ടം എന്നാണ് പറയുക. നല്ല സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ദൂരെ നിന്ന് വെള്ളച്ചാടുന്നതിൻ്റെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് വഴുക്കലൊക്കെ ഉണ്ട്, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാനും അമ്മയും കുറച്ച് പേടിച്ച് പേടിച്ച് അങ്ങനെ നടക്കുകയാണേ. ചെറുതായിട്ട് തെന്നുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം മഴയായതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ കുറവാണ്. നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. കണ്ടോ, കോടമഞ്ഞൊക്കെ ഇറങ്ങി നിൽക്കുന്ന കണ്ടില്ലേ മരത്തിൻ്റെ മേൽഭാഗത്തൊക്കെ ആയിട്ട്. പിന്നെ വെള്ളച്ചാട്ടം ഒരു സൈഡിൽ കുറേ മരങ്ങൾ, ചെടികൾ, ഒരു കുഞ്ഞൊരു പാർക്കൊക്കെ പോലെ അങ്ങനെയൊക്കെ നല്ലൊരു സെറ്റപ്പാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാൻ മോൻ അവിടെ ഇരുന്നിട്ട് ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. കുറേ നേരം ഞങ്ങളിങ്ങനെ നോക്കിയിരുന്നു. മോൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ കാണുന്നത്. അപ്പോൾ അവൻ തന്നെ അതിശയത്തോടെ കുറച്ചു നേരം നോക്കി നിന്നു. വെള്ളമൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് തെറിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, നമ്മളെ മേലേക്ക് തെറിക്കുന്നൊക്കെ ഉണ്ട്. ഈ കാണുന്ന ഈ പാറയിലൊക്കെ മഴയില്ലാത്ത സമയത്തൊക്കെ ആൾക്കാർ ഇരിക്കലും അതേപോലെ കുളിക്കലും കളിക്കലും ഒക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പം ഒരു നെക്സ്റ്റ് ഒരു വ്യൂ പോയിന്റ് കൂടെ ഉണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാ കേട്ടോ. നിച്ചൂട്ടനിതാ അവൻ്റെ അച്ഛൻ്റെ തലയിലൊക്കെ കയറി അങ്ങനെ പോവാണ്.
ചേട്ടാ അങ്ങോട്ട് നോക്ക്.
ഒരു കാട് പോലത്തെ ഒരു കുഞ്ഞു വഴി കൂടെ ഇങ്ങനെ പോവാണ്. ഇടയ്ക്കൊന്ന് തിരിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. അമ്മേൻ്റെ കയ്യിലിതാ ചെറിയൊരു കുടയൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളിതാ നെക്സ്റ്റ് വ്യൂ പോയിന്റിലെത്തി.
വെള്ളം കാണിച്ചു കൊടുക്ക്, വെള്ളം. ദാ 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 ദാ.
അവൻ അതിൻ്റെ ഇടയിൽ എൻ്റെ കമ്മൽ പിടിച്ച് പറിക്കുന്ന തിരക്കിലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു നമ്മൾ ഈ ചിത്രമൊക്കെ വരച്ച പോലെ അങ്ങനെ നല്ല രസമായിരുന്നേ. നല്ലൊരു അവിടെ ഒരു പ്രത്യേക ഒരു തണുപ്പും അങ്ങനെ എല്ലാം കൂടെ ആയിട്ട് നല്ലൊരു ഫീലിംഗ് ആയിരുന്നു. പിന്നെ അവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ ഇരുപത്തിരണ്ട് പേരെങ്ങാനും മരിച്ചിട്ടുണ്ട് കാല് വഴുതി വീണിട്ട് എന്നൊക്കെ. അപ്പം അത് കണ്ടപ്പോൾ ഭയങ്കര പേടിയായി. ഞാൻ അവിടെ നിന്ന് തിരിച്ച് പോരാൻ നേരത്താട്ടോ ആ ബോർഡ് ശ്രദ്ധിക്കുന്നത്. നേരത്തെ കണ്ടിരുന്നെങ്കിൽ നല്ല പേടിച്ച് പേടിച്ച് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടെ നോക്കി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തിരിച്ചു പോന്നു. അപ്പോഴേക്ക് ചായേൻ്റെ സമയമായി കേട്ടോ. അപ്പം ഞങ്ങൾ നിലമ്പൂർ വഴിയാണ് പോയത് വീട്ടിലേക്ക്. അപ്പം ആ വഴിക്കുള്ളൊരു ചായക്കടയിൽ കയറി നമ്മൾ ചായയും പക്കവടയും കഴിച്ചു കേട്ടോ. നല്ല ചൂടുള്ള മൊരിഞ്ഞ ചായയും പക്കവടയാണേ. മൊരിഞ്ഞ ചായയല്ല, മൊരിഞ്ഞ പക്കവടയും നല്ല ചായയായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാത്രിയായപ്പം ഇതാ ഒരു തട്ടുകടയിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. നല്ല ഫുഡായിരുന്നു കേട്ടോ. ഏട്ടനും അമ്മയും പൊറാട്ട, ബീഫ് കറി അതൊക്കെയാണ് കഴിച്ചത്. ഞാൻ കഴിച്ചത് കപ്പയും മീൻ കറിയായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുമ്പോഴേക്കിതാ മോൻ ഉറങ്ങിപ്പോയി കേട്ടോ.